ഹലോ, ഇന്ന് ഞാനൊരു ചിക്കൻ്റെ വെറൈറ്റി റെസിപ്പിയാണ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. ചിക്കൻ വറവ് അല്ലെങ്കിൽ തോരൻ. ഇതേപോലെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, അടിപൊളിയാണ്. ഇതിന് വേണ്ടിയിട്ടൊരു നോൺ സ്റ്റിക്ക് പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു അര ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ ഒരു 2 ഉണക്കമുളക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു 15 ചെറിയ ഉള്ളി നേരിയതായിട്ട് കട്ട് ചെയ്തെടുത്തതാണ്, അതുകൂടി ചേർത്ത് കൊടുക്കാം. ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കുമ്പോൾ ചിക്കന് ഒരു അടിപൊളി ടേസ്റ്റാണ്. അതൊന്ന് വഴന്ന് വരുമ്പോൾ ഇതിലേക്കൊരു മീഡിയം സൈസ് ഉള്ളി അത് ചെറുതായി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. എല്ലാം ഒന്ന് സോഫ്റ്റാകുന്നത് വരെ ഇളക്കി കൊടുക്കാം. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്താൽ നമുക്കിതൊക്കെ വളരെ പെട്ടെന്ന് സോഫ്റ്റായി കിട്ടും. ഇപ്പോൾ ഉള്ളിയെല്ലാം നന്നായി സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി ചതച്ചെടുത്തതാണ്. അതുപോലെ തന്നെ ഒരു 6-7 വെളുത്തുള്ളി അതും കൂടി ചതച്ചെടുത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇത് പേസ്റ്റ് രൂപത്തിലാക്കി ചേർത്ത് കൊടുക്കാം. അതും ഒന്ന് പച്ചമണം മാറുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടി ഒരു അര കപ്പ് തേങ്ങ ഞാൻ ചിരകി വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഇതും കൂടി ചിക്കനിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളതാണ്. ഇപ്പോൾ നമ്മുടെ ഉള്ളിയെല്ലാം നന്നായി റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി. ഇതൊന്ന് പച്ചമണം മാറുന്നത് വരെ ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ഞാൻ 1 ടീസ്പൂൺ ചിക്കൻ മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ചിക്കൻ മസാല ചേർത്ത് കൊടുക്കുന്നില്ലെങ്കിൽ ഗരം മസാലയുടെ അളവ് കൂട്ടിയെടുത്താലും മതി. ഇതിലേക്ക് ഞാൻ ഒരു അര കിലോ ചിക്കനാണ് ചേർത്ത് കൊടുക്കുന്നത്. ഓൾറെഡി കഴുകി വൃത്തിയാക്കി ക്ലീൻ ചെയ്തെടുത്തതാണ്. ഇത് എല്ലും എല്ലില്ലാത്ത കഷ്ണങ്ങളും ഉണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ബോൺലെസ് ചിക്കൻ ഉപയോഗിച്ചും ഇതേപോലെ തയ്യാറാക്കിയെടുക്കാം. ഇതിൽ ഞാൻ ഉപ്പോ മുളകോ ഒന്നും ചേർത്തിട്ടില്ല. ഇത് ഉള്ളിയിലിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് നമ്മൾ തക്കാളിയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ചിക്കനിൽ ഓൾറെഡി ഉപ്പൊന്നും ചേർക്കാത്തതാണ്. വീണ്ടും ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിൽ നമ്മൾ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇതിനി നമുക്ക് കുറച്ച് സമയം കുക്ക് ചെയ്യാൻ വെക്കാം. ഏകദേശം ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം ചിക്കനിലുള്ള വെള്ളമെല്ലാം താഴെ ഇറങ്ങി വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് ചിക്കൻ വറവാണ്. ഒന്ന് ഇളക്കി കൊടുത്ത് ഒന്നുകൂടി നമുക്കിതൊന്ന് വെള്ളം നല്ലവണ്ണം വറ്റി വരുന്നത് വരെ അടച്ചു വെക്കാം. ഇപ്പോൾ വെള്ളമെല്ലാം നന്നായി വറ്റി വന്നിട്ടുണ്ട്.
ഇനി നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ വിനാഗിരി സെർക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ഗരം മസാല കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില കൂടുതൽ ചേർത്ത് കൊടുത്താൽ കൂടുതൽ ടേസ്റ്റായിരിക്കും. ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന തേങ്ങ ചിരകിയത് അതുകൂടി ഈ സമയത്തൊന്ന് ചേർത്ത് കൊടുക്കാം. ഇത് ചേർത്ത് കൊടുത്തതിന് ശേഷം എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് ഒരു 5 മിനിറ്റ് നമ്മൾ ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കണം. ഇത് ചോറിനും ചപ്പാത്തിക്കുമൊക്കെ സൈഡ് ഡിഷായിട്ട് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. ഇപ്പോൾ നമ്മുടെ തേങ്ങയൊക്കെ വെന്ത് നല്ല റോസ്റ്റായി വന്നിട്ടുണ്ട്. നമ്മുടെ ചിക്കൻ വറവ് തോരൻ ഇവിടെ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി അഭിപ്രായങ്ങൾ അറിയിക്കണം. Thank you for watching.